എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ള ഒരു നടി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമൃത. അമൃതയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്, പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കാണുന്ന അമൃതയുടെ വാർത്തകൾ ഇപ്പോൾ കൂടുതൽ സന്തോഷമാണ് തരുന്നത് എന്ന് പറയുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് മുൻപ് അമൃത പങ്കുവച്ച വീഡിയോ അത്ര നല്ല സന്തോഷമല്ല തരുന്നത് എന്നാണ് പറയുന്നത്. എയർപോർട്ടിൽ അമൃതയുടെ സഹോദരനും അമൃതയുടെ അമ്മയും കൂടി യാത്ര നൽകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സന്തോഷ വാർത്തയുണ്ട് എന്നാണ് അമൃത പറയുന്നത്. എന്താണ് ആ സന്തോഷ വാർത്ത എന്ന് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അമ്മ വളരെ സങ്കടത്തിലാണ് നിൽക്കുന്നത്, കരയാറായി പാവം. അമൃത എവിടെ പോവുകയാണ്? വേറെ ജോലി കിട്ടി പോവുകയാണോ? സീരിയൽ നിർത്തിയോ? ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. അമൃതയുടെ അനിയനാണോ പോകുന്നത്? ഇതുപോലെയുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്നാൽ അനിയനോട് അമൃത യാത്ര പറയുന്നുണ്ട്, അമ്മയോടും യാത്ര പറയുന്നുണ്ട്. അനിയനോട് എന്തൊക്കെയോ കളിയടിച്ചിട്ടാണ് അമൃത നടന്നു പോകുന്നത്. ഒപ്പം ഒരു ആരാധകർ വന്നപ്പോൾ അവരുടെ കൂടെ ചിത്രവും എടുക്കുന്നുണ്ട്. നല്ല വസ്ത്രമൊക്കെ എടുത്ത് ഇട്ടാണ് ഇപ്പോൾ അമൃത പോകുന്നത്. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ അമൃതയെ യാത്രയാക്കാൻ അമൃതയുടെ അമ്മയുടെ സഹോദരി, അമൃതയുടെ അമ്മ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എയർപോർട്ടിലേക്കാണ് പോകുന്നത് എന്ന് അമൃത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമൃത എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സീരിയൽ നിർത്തിപ്പോവുകയാണോ എന്നാണ് പലരുടെയും സംശയം. കാരണം ഇപ്പോൾ സീരിയലെല്ലാം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഷൂട്ടിംഗ് അവസാനിച്ച് അമൃത ഇവിടെ നിന്ന് പോവുകയാണോ എന്ന് പലരും ചോദിക്കുന്നു. അതുപോലെ തന്നെ പലർക്കുമുള്ള സംശയം അമൃതയുടെ സഹോദരൻ ഒരു നേഴ്സാണ് എന്നും അദ്ദേഹമാണ് പോകുന്നതെന്നൊക്കെയാണ്. അമൃതയും സഹോദരനും അമ്മയുമാണ് ജീവിതം. അവർ രണ്ടുപേരുടെയും ജീവിതത്തിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ അമ്മയെ ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അമ്മയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലെത്തുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും കൂടുതൽ ശ്രദ്ധിക്കുന്നതും. അമ്മയ്ക്ക് വിഷമമായി, അമൃത എവിടെ പോവുകയാണ്? എവിടെ ഷൂട്ടിംഗ് ആയാലും പ്രോഗ്രാം ആയാലും അമ്മയും കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഇത്തവണ അമ്മയെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഷൂട്ടിങ്ങിനല്ല, മറ്റു ജോലിക്കാണോ? ഇങ്ങനെയൊക്കെയാണ് പലരുടെയും സംശയം. അമൃത എവിടെ പോകുന്നെങ്കിലും ഞങ്ങളോടത്തും കൂടി പറയണേ എന്നൊക്കെ പലരും അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. പലരും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായം പറയുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഇത് തന്നെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. നിരവധി പ്രേക്ഷകരാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും ഇത് തന്നെയാണ് സംസാരിക്കാനുള്ളതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഒരുപോലെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരും ഇതേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്ന് ഒപ്പം പറയുന്നു. അമൃതയും അമ്മയെയും കണ്ടതിൽ സന്തോഷമുണ്ട്. എന്നാൽ അമ്മയുടെ മുഖത്തൊരു ചെറിയ വിഷമമുണ്ട്. അതെന്താണ് അമൃതേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അമ്മയ്ക്ക് വിഷമമുള്ളതൊന്നും ഉണ്ടാക്കരുതേ എന്നാണ് പ്രേക്ഷകരെല്ലാവരും അമൃതയോട് പറയുന്നത് തന്നെ.
സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അമൃതയുടെ ഈ പോസ്റ്റ് തന്നെ കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. അമൃത ഉടനെ തന്നെ എന്താണ് ആ കാര്യമെന്ന് പറയും. അത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.